നടൻ സിദ്ധാർഥ് പ്രഭു വാഹനാപകടത്തിൽപ്പെട്ടു. uppum mulakum serial താരമായ സിദ്ധാർഥ് പ്രഭുവാണ് മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയത്. പ്രേക്ഷക ശ്രദ്ധ നേടിയ പരമ്പരയാണ് uppum mulakum. സാധാരണ പരമ്പരകളിൽ നിന്ന് വ്യത്യസ്തമായി കുടുംബത്തിന്റെ സ്നേഹവും ഇഴയടുപ്പവും കാണിക്കുന്ന സീരിയലാണ് uppum mulakum. പരമ്പരയിലെ ഓരോ അംഗത്തെയും സ്വന്തം കുടുംബാംഗമായി കാണുന്നവരാണ് പ്രേക്ഷകർ. സീരിയലിൽ ലച്ചു എന്ന കഥാപാത്രത്തിന്റെ ഭർത്താവായ സിദ്ധു എന്ന കഥാപാത്രമാണ് സിദ്ധാർഥ് പ്രഭു അവതരിപ്പിക്കുന്നത്. അപകടത്തിന് ശേഷവും പൂർണ്ണമായി മദ്യലഹരിയിലായിരുന്ന സിദ്ധാർത്ഥിനെ നാട്ടുകാർ കയ്യേറ്റം ചെയ്യുകയുണ്ടായി. വീഡിയോയിൽ നിന്ന് കാണുന്നത് അദ്ദേഹത്തിന്റെ കൈയും കാലും കെട്ടിയിട്ട നിലയിലാണ്.
നീയല്ല പുള്ളിനെ ഇടിച്ചിട്ട്.
സംഭവത്തിനെതിരെ സീരിയൽ നടൻ ഷിജിൻ രംഗത്ത് വന്നിരുന്നു. സിദ്ധാർഥ് പ്രഭു അറിയപ്പെടുന്ന ഒരു നടനായതുകൊണ്ട് അദ്ദേഹത്തെ കരിവാരി തേക്കാൻ മാത്രമാണ് നാട്ടുകാർ ശ്രമിച്ചതെന്നും ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള കയ്യേറ്റങ്ങൾ നടക്കില്ലായിരുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ സിദ്ധാർഥ് പ്രഭുവിനും ഷിജിനും എതിരെ ഒരുപാട് പേർ രംഗത്ത് വന്നിട്ടുണ്ട്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് ഏത് സെലിബ്രിറ്റിയായാലും അത് തെറ്റ് തന്നെയാണെന്നും അപകടശേഷം നടന്റെ അവസ്ഥ വളരെ മോശമായതുകൊണ്ടാണ് കെട്ടിയിടേണ്ടി വന്നതെന്നും അവർ പറയുന്നുണ്ട്.